ഗായിക, ആർട്ടിസ്റ്റ്, സംരംഭക എന്നീ നിലകളിൽ പ്രശസ്ത. പരിചയപ്പെടാം നമുക്ക് Shiny Oommen.
Hi, hi. I'm an entrepreneur now, owner of Jungle Fiesta. Balloon artist ആണ്. I love creating models in the balloons. It's all by God's grace going in sync. Family, I love to spend time with my family. हम हैं इस पल यहाँ, जाने हो कल कहाँ, हम मिले ना मिले, हम रहे ना रहे.
ഗായിക, ആർട്ടിസ്റ്റ്, സംരംഭക എന്നീ നിലകളിൽ പ്രശസ്ത. പരിചയപ്പെടാം നമുക്ക് Shiny Oommen. Welcome to Gulf Guest.
Hi, hi.
എന്തുണ്ട് വിശേഷം?
സുഖം.
നന്നായിട്ട് പോകുന്നു. ഷൈനിയെ നമുക്കൊന്ന് പരിചയപ്പെടുത്തൂ. എന്താണ് ചെയ്തത്, എവിടെയാണ് പഠിച്ചത്?
സ്കൂളിംഗ് ഒക്കെ ഇവിടെ ആയിരുന്നു. I did my schooling in Aroon English High School, Dubai. പിന്നെ I am an entrepreneur now, owner of Jungle Fiesta. അത് അൽക്കൂസിലാണ്. It's inside Al Khail Mall. അപ്പോൾ അതാണ് എൻ്റെ dream, passion, everything is a Jungle Fiesta. പിന്നെ ഒരു ബലൂൺ ആർട്ടിസ്റ്റാണ്. I love creating models in the balloons, so I really love that art. പിന്നെ എപ്പോഴും ഉള്ള ഒരു പാഷൻ എന്ന് പറയുന്നത്, very very passionate about singing, so I love to sing songs. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ.
ഒരു ഡെസിഗ്നേഷൻ കൊടുക്കാൻ പറഞ്ഞാൽ ഇതിൽ ഏത് ചൂസ് ചെയ്യും?
Entrepreneur, for sure, for sure, because that is my dream and passion. പിന്നെ singing, yes, I do love singing. Balloon artist എന്നൊക്കെ പറഞ്ഞാലും the main thing at the moment is Jungle Fiesta. Yes, I own Jungle Fiesta. Proudly I would say that.
എന്താണ് അങ്ങനെ ഒരു ഈ ഒരു ആശയം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? ബിസിനസ്, സ്ത്രീകൾ പൊതുവേ ബിസിനസ്സിൽ പുറകിൽ നിൽക്കുന്ന ആളുകളാണ്. അതും ചൂസ് ചെയ്തത് ഒരു യുണീക്ക് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് എന്താണ് അങ്ങനെ ഒരു ആശയമായിട്ട് വരാനുള്ള കാരണം?
അതെ. ബിസിനസ്, I think ഈ no more ladies are behind in doing business. അത് ഫോർ ഷുവർ. ഇപ്പം എല്ലാവരും തന്നെ ചെയ്യുന്നൊരു കാര്യമാണല്ലോ business. Why me and why this concept is basically because my father is a businessman, so it runs in the blood. അപ്പം പിന്നെ ഈ ഒരു concept, jungle concepts, I love. I love the trees, I love nature. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റാണ് കൂടുതലും ജംഗിൾ ഫിയസ്റ്റയിൽ വന്നാൽ, ഷബ്ന ഒരു ദിവസം വരണം. അപ്പം <laughs> ജംഗിൾ ഫിയസ്റ്റയിൽ വരുമ്പോൾ അത് ഫുൾ ഒരു ജംഗിൾ തീം ബേസ്ഡ് പാർട്ടി ഹാളാണ്. Okay, so my love for nature is basically why I chose that theme. So that is, yeah, that's the answer to your question, because എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രീസ്.
Okay
ട്രീസിനോട് ഒരു വല്ലാത്ത ഫാസിനേഷനാണ്.
okay
So yeah, I love the greenery, the nature, everything. Yeah.
So that അതെ.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആശയം തിരഞ്ഞെടുക്കാനുള്ള കാരണം.
യെസ്.
ഇതിനോടനുബന്ധിച്ച് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് BBA അതൊക്കെയാണ് പഠിച്ചതൊക്കെ?
അല്ല, പഠിച്ചത് BCom MBA ആണ്.
ഓക്കെ ഓക്കെ
പക്ഷേ BCom accounts സത്യം പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യുന്നില്ല. പിന്നെ of course MBA is something which, yes, into action now.
അങ്ങനെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നോ ഇങ്ങനെ ഒരു ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകണം, ഒരു ഓൺട്രപ്രണർ ആവണം എന്നുള്ള ഒരു ആഗ്രഹം?
അങ്ങനെ ചോദിച്ചാൽ, of course I was a very very shy student in my school days, very shy student. അപ്പം one of my dreams was to become famous. Yeah, അത് എങ്ങനെ ആകും എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, but that was something which I always wanted to be famous. എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാമറസ് വേയിലൊന്നും അല്ല, with my deeds, with what I do in life. അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു എപ്പോഴും. യാ, പ്രൊഫഷൻ അതൊന്നും സത്യം പറഞ്ഞാൽ ആ സമയത്ത് അതൊന്നും ചിന്തിക്കുന്നില്ല.
പ്രൊഫഷനായിട്ട്.
പിന്നെ എന്തെങ്കിലും എൻ്റെതായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു trail, to set a trail of my own, not follow somebody's pathway, അതെനിക്ക് ഭയങ്കര ഒരു, I always wanted that. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ജംഗിൾ ഫിയസ്റ്റയിൽ I was able to do something of that sort.
ആ പേരിൽ അറിയപ്പെടാനായിരുന്നു.
Yeah, എനിക്കെപ്പോഴും എൻ്റെതായ ഒരു പാത്ത് വേ വേണമെന്ന് ചിന്തിക്കുന്ന ഒരാൾ തന്നെയാണ്. I didn't want to follow somebody. Yeah, that was something which I always wanted.
അത് ഇവിടുന്ന് പഠിച്ച് മുന്നോട്ട് വന്നപ്പോ അങ്ങനെ തോന്നിയിട്ട് പിന്നെ എപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയമായിട്ട് മുന്നോട്ട് വന്നത്? എപ്പോഴാ? കല്യാണമൊക്കെ കഴിഞ്ഞ്?
കുഞ്ഞുനാൾ തൊട്ടേ, ലൈക്ക് സ്കൂൾ ഡേയ്സ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ഒരു ഷൈ ചൈൽഡായിരുന്നു. ഞാൻ അങ്ങനെ എനിക്ക് ഒത്തിരി ഷെൽഫ് നിറയും ട്രോഫീസും അങ്ങനെ കിട്ടുന്ന ഒരു ആളെ അല്ലായിരുന്നു.
Okay okay.
Only it is after couple of years I started to get accolades in my shelves. പക്ഷേ അതുവരെ ഒന്നും ലൈക്ക് അങ്ങനെ ഒരു ഔട്ട്, എന്താ പറയുന്ന, ഒരു outward student, it was more like a very shy child. അപ്പം പിന്നെ ബാംഗ്ലൂരിൽ പോയി പഠിക്കാനായിട്ട് for BCom and MBA, started to discover my talents there. അതിന് മുമ്പേ തന്നെ പള്ളിയിലൊക്കെ പാടാനായിട്ടുള്ള ഒരു ചാൻസ് കിട്ടി. അപ്പോൾ അങ്ങനെ slowly I took my time to come out of that, ആ ഒരു കുക്കൂണിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് കുറച്ച് സമയമെടുത്തു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് I started enjoying life. I started enjoying the talents which I had. പിന്നെ അതുപോലെ തന്നെ എനിക്കിപ്പം I know when I said that I am a balloon artist, I love to teach people the art. അത് എന്നിൽ തന്നെ മാത്രം ഇങ്ങനെ നിൽക്കാതെ, I love children. So എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ അത് പഠിപ്പിക്കുക, കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. So basically that is why you can see lot of childishness in me.
So I love spending time with children. So that is one other passion which I have. Yeah.
ഇപ്പൊ നേരത്തെ പറഞ്ഞു സ്കൂളിങ്ങിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു, ബാക്കിലേക്ക് നിൽക്കുന്നതാണ്. ഇപ്പൊ നമ്മളെപ്പോഴും പറയും ഒരാളുടെ കഴിവിന് പുറകിൽ ഒരാളുണ്ടാകും, ഒരാളുടെ ടാലന്റ് തിരിച്ചറിയാൻ. അങ്ങനെ ആരെങ്കിലും ലൈഫിലേക്ക് വന്നതിന്റെ ശേഷം ടാലന്റ് ഇങ്ങനെ പാടാനുള്ളത്?
Of course. Yes, of course. I would always say that, പാട്ട്, there was one uncle of mine who actually got me forward to that. അങ്ങനെ പള്ളിയിൽ പാടാൻ തുടങ്ങി. അങ്ങനെയാണ് ശരിക്കും പാട്ടിൻ്റെ ഒരു കാര്യം. പിന്നെ മമ്മിയൊക്കെ കുറച്ച് പാടും. പപ്പയുടെ ഫാമിലിയിൽ നിന്ന് there is a small vibe of music from there as well. പക്ഷെ ഞാൻ ഫ്രണ്ടിലോട്ട് വരുന്നത് പള്ളി കോമ്പറ്റീഷൻസും അങ്ങനെയൊക്കെയുള്ള അവിടെ നിന്നാണ് തുടക്കം.
ഉം ഉം. ഉം.
That also I said, like I started, I think, from my seventh grade, something like that. അതിന് മുമ്പൊന്നും അങ്ങനെ ഒരു ഫ്രണ്ടിലോട്ട്, സ്കൂളിലാണെങ്കിലും I was there in the choir. പക്ഷെ അതിനപ്പുറമായിട്ടൊന്നും ഞാൻ വലിയ ഒരു അങ്ങനെ ഒരു ടാലൻറ്റഡ് അല്ലെങ്കിൽ ഫേമസ് ഇൻ സ്കൂൾ എന്നുള്ള ഇല്ലായിരുന്നു. അങ്ങനെയൊന്നും അങ്ങനെയുള്ള ഒരു സ്റ്റുഡൻ്റ് അല്ലായിരുന്നു. Academically, yes, very good. Yeah, ഇപ്പൊ Of course, of course, of course.
പാട്ടൊക്കെ പാടാറുണ്ടോ? എങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്?
പിന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്.
എന്താണ്? ആഹാ.
സോ അവിടെ സോങ്സ് പോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അങ്ങനെ ഒരു പാഷൻ രീതിയിൽ യെസ്.
ഇപ്പൊ പാട്ടിനെ പറ്റി പറഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഓഫറൊക്കെ വന്നിട്ടുണ്ടോ നമ്മുടെ?
There was one program which was there where I was one of the winners and I got a chance to sing with Deepak Dev live, ഒരു live performance. That was a feather in my cap because അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്, at least for a person like me who was like ഇങ്ങനെ പാട്ടുകളൊക്കെ പാടി അത്ര അങ്ങ് ഫേമസ് എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ for me it was a big thing. So അങ്ങനെ യെസ്, അല്ലാതെ ഓഫേഴ്സ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആൽബത്തിലൊക്കെ പാടിയിട്ടുണ്ടോ?
ആ album, I have created my own cover songs, അങ്ങനെയൊക്കെ.
okay.
Yeah,
എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് പറയോ?
beautiful. Like I love, എനിക്ക് കൂടുതലും പാട്ട് പാടുന്നത് വിത്തൗട്ട് മ്യൂസിക് പാട്ട് പാടുന്നതാണ് ഇഷ്ടം.
ഇഷ്ടം.
Yeah, maybe like more like a raw singing, I prefer that.
Okay.
So അങ്ങനെ ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ടുള്ള മ്യൂസിക് അങ്ങനെ വെച്ചിട്ട് പാട്ട് പാടുന്നതിലും എപ്പോഴും I enjoy singing in my raw voice. Yeah, so that is something which I enjoy.
ഇങ്ങനെ ഇപ്പൊ ഒരു ഈ ഓൺട്രപ്രണർ ലൈഫിൽ നേരിടേണ്ടി വരുന്ന, ഒരു പെൺകുട്ടിയാകുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
അങ്ങനെ ചാലഞ്ചസ് എന്ന് പറയാനായിട്ട് ഈ കൺട്രിയിൽ ഇല്ല. That is the biggest thing. I am proud to say that. ശരിക്കും പറഞ്ഞാൽ this country is amazing in that the rulers, they've always given preferences to ladies. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
Even in ആ ഒരു ഓൺട്രപ്രണർഷിപ്പ് ജേർണിയിലും എനിക്ക് അങ്ങനെ ഒരു ഈ ഒരു because I was a lady എന്ന് പറഞ്ഞൊരു സംഭവം, അങ്ങനെ ഒരു ചാലഞ്ചസ് ഇതുവരെ വന്നിട്ടില്ല.
സംഭവം അങ്ങനെ വന്നിട്ടില്ല.
Yeah.
ഇപ്പൊ ഒരു സംരംഭക എന്ന രീതിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മള് ഫാമിലി ലൈഫും ഇതും കൂടി ഒരുപാട് സ്ട്രെസ്ഡ് ആണോ അത്?
ഏയ്, never, never. I always give time for my family. I love to spend time with my family. So ഈ ഓൺട്രപ്രണർഷിപ്പിൻ്റെ ഒരു അല്ലെങ്കിൽ ബീങ് എൻ ഓൺട്രപ്രണർ, അതിൻ്റെ ഒരു biggest boon is that you can spend some time with your family. Though അതിൻ്റെതായ സ്ട്രെസ് ഉണ്ടെന്ന് പറഞ്ഞാലും വർക്ക് റിലേറ്റഡ് ഉണ്ടെന്ന് പറഞ്ഞാലും you get some time to spend with your children and all that. So അതിന് കുഴപ്പമില്ല. I find time. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, if that is in your priority list, yes, you will find time somehow.
അതുപോലെ അതിന് ഈ സംരംഭത്തിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാൻ ഈ jungle
Basically, Jungle Fiesta is into it's party halls. അപ്പോൾ അത് ഒരു വൺ ഫുൾ ഫ്ലെജ്ഡ് പാർട്ടി ഹാളാണ്. Okay, it follows the jungle theme. പിന്നെ അതിൽ നമുക്ക് ബർത്ത്ഡേ പാർട്ടീസ്, പിന്നെ any kind of gatherings is like permitted there. പിന്നെ yes, there is a party host to conduct the parties. അല്ലാതെ anything can be. Jungle Fiesta is open for any kind of gatherings, yeah, and it follows a jungle theme.
kind of ഇതിപ്പോഴും എൻ്റെ മൈൻഡിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
<laughs>
ബലൂണിന്റെ ഒരു വേറിട്ട ആശയാണല്ലോ
Okay, so balloon art തുടങ്ങിയത് first I saw a video in YouTube. അവിടെ ഒരു ഹാർട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടാണ് ആ ഫാസിനേഷൻ ആക്ച്വലി തുടങ്ങിയത്.
തുടങ്ങിയത്.
അത് that time I was not working. അപ്പോൾ ഇങ്ങനെ ഒരു റാൻഡം വീഡിയോ യൂട്യൂബിൽ കണ്ടു and I was like, "Okay, wow, so let me just start." അതൊരു ചുമ്മാ ഒരു ഫ്രീ ടൈമിൽ ചെയ്ത ഒരു വീഡിയോ കണ്ടു and I start doing it. പക്ഷെ പിന്നെ പിന്നെ it became like ഒരു
ഇതിങ്ങനെ നമ്മളെ പേപ്പർ കട്ടിങ്സിലും ഇതിലൊക്കെ നമ്മൾ അങ്ങനെ കാണലുണ്ട്, ഫ്ലവർ ഉണ്ടാക്കുന്നത് ഇതൊക്കെ. ഒരു ബലൂണിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
yes, ആ, now it's common, but yes, ഒരിട വരെ it was like very new a thing. പക്ഷേ it's not very difficult. അതിൻ്റെ ഒരു ഹാങ് കിട്ടിക്കഴിഞ്ഞാൽ it's easy. Only thing that നമ്മളിങ്ങനെ കുറേ പേഷ്യൻസ് വേണം ബലൂൺ ആർട്ടിന്.
ആ, അതെ അതെ.
എന്നുവെച്ചാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഫോൾഡ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ you will have to redo the entire thing.
പോയിട്ട് പിന്നെ
അപ്പോൾ അത് യെസ്, അതിനൊരു ഇച്ചിരി പേഷ്യൻസ് വേണം. അത് വരും. ലൈക്ക് പിന്നെ it's a skill to actually boost your patience level as well, because നമ്മൾ യെസ്, എനിക്ക് ഈ സ്ട്രെസ് വരുമ്പോഴാണ് കൂടുതലും നല്ല മോഡൽസ് ഉണ്ടാക്കാൻ പറ്റുന്നത്.
stress ഒക്കെ ഒന്ന് കുറയൂലേ? നല്ല ആണ് പറ്റുന്നത്. Okay.
So yeah, it is skill stress.
ഇതിന്റെ ക്ലാസ് കുട്ടികൾക്ക് എടുത്തു കൊടുക്കാറുണ്ടോ?
ഉണ്ട്, ഉണ്ട്. കുട്ടികൾക്കും ലേഡീസിനും എടുക്കാറുണ്ട്. So I love teaching the art to everybody. That is great.
ഒരു ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയ സംഭവമാണല്ലേ?
പിന്നെ ഓഫ് കോഴ്സ് അത് ഞാൻ
ഇപ്പൊ നമ്മള് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ഡെക്കറേഷനിലും ഇതിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്.
അതെ, ഈവൻ ഇൻ സ്കൂൾസ് കുറേ ക്ലാസ്സസ് ഞാൻ എടുത്തിട്ടുണ്ട്. Especially my happiest moments is doing this art for specially abled children.
അവരുടെ ഒരു സന്തോഷം കാണുന്നതാണ് ഏറ്റവും ഈ ബലൂൺ ആർട്ടിൽ എനിക്ക് ചെറിഷ് ചെയ്യാൻ പറ്റുന്ന മൂമെൻറ്റ്സ് എന്ന് പറയുന്നത് doing this balloon art with specially abled kids. അങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ പഠിപ്പിച്ചിട്ട് പിന്നെ അത് അവർ അവരുടേതായ രീതിയിൽ ഒരു പ്രൊഫഷനായിട്ട് എടുത്ത കുഞ്ഞുങ്ങളെ എനിക്കറിയാം.
എടുത്തിട്ട്. അതുപോലെ നിരവധി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ അത് ഈയിടെയാണ് കൂടുതലും വരാൻ തുടങ്ങിയത്. That's something which I love, because അത് കൂടുതലും ആ അവാർഡ്സ് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ബലൂൺ ആർട്ടാണ്.
ആ,
So I am very very happy about it, because ഈ more than being an entrepreneur, it is my balloon art which fetched me all those awards. അപ്പം ഈ ബലൂൺ ആർട്ട് തുടങ്ങിയ സമയത്ത് ഒത്തിരി ക്രിറ്റിസിസംസ് ഉണ്ടായിരുന്നു. ലൈക്ക് ഒരു MBA കഴിഞ്ഞിട്ട് വൈ എ ബലൂൺ ആർട്ട്, അങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ then for some reason I thought, okay, I pursue that. അങ്ങനെയാണ് ഈ ഒരു പാർട്ടി ഹാളിലോട്ടൊരു തോട്ട് പ്രോസസ്സും വന്നത്.
തോട്ട് പ്രോസസ് വന്നത്.
So it is from this balloon art which got me into Jungle Fiesta as well. So പിന്നെ ഇപ്പം because of balloon art I am getting awards. So അതിൻ്റെ ഒരു ഡെഫിനറ്റ്ലി ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഒരു ചെറിയൊരു കുഞ്ഞു കാര്യം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ എവിടോട്ട് എത്തിക്കുന്നു എന്ന് നമുക്കറിയത്തില്ല. സോ അതിൻ്റെ, yes, so all those awards were because of my balloon art.
ഒരുപക്ഷെ ഇത് നമ്മൾ ചെയ്യുന്ന വർക്ക് തെറ്റായ രീതിയിൽ എടുക്കുന്നത് തന്നെ ഇപ്പോഴത്തെ സൊസൈറ്റിന്റെ ഒരു മോശപ്പെട്ട കാഴ്ചപ്പാട് തന്നെയാണ്. ഒരു MBA-കാരി എന്തായാലും ഒരു ബലൂൺ ആർട്ടായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടാവില്ല. ആ ഒരു experience എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
Yeah, അതിൻ്റെ ഒരു beautiful experience, it's a learning experience, I would say, because എനിക്ക് എന്നോടൊരാൾ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം <laughs> മനസ്സിൽ തോന്നാറുണ്ട്.
എന്തോ ആകെ
So I would say, basically it's that stubborn nature in me. ഇപ്പം സൊസൈറ്റി അത് ഓക്കെ, ഒരു MBA കഴിഞ്ഞിട്ട് ബലൂൺ ആർട്ടിലോട്ട് പോകുമ്പം എന്താകും എന്നുള്ള ഒരു that was not a challenge for me. It was something which പിന്നെ എനിക്കതൊരു വാശിയായി that okay, I need to prove this. Okay, അങ്ങനെ പോയി. So basically, for the answer to your question, society, what they say about me, I really don't care, because എന്ന് വെച്ചാൽ അത് നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല.
നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ നമ്മൾ ആരെയും ഫിയർ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ പോകുമ്പോൾ എന്തോന്നറിയോ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിലോട്ട് നമുക്കൊരിഷ്ടം വരും. So I don't really care much about what the society says about what I am doing if I feel it's right. അതെൻ്റെ ഒരു, I am always a person like that. So എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, and by God's grace, I should say, family is very supportive, which is very important, because ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല.
ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
Especially married person.
Person.
അങ്ങനെ എപ്പോഴും ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ഡിജക്റ്റഡ് ആയി പോകും. So So luckily I have a beautiful family who keeps supporting me. Parents ആണെങ്കിലും എല്ലാവരും, friends, lot of good friends who keeps pushing me through in any life's challenges. So എനിക്കതൊരു ചാലഞ്ചായിട്ട് കാണുന്നതിലുപരിയായിട്ട് it is all life lessons for me.
പാരൻസിന് പറഞ്ഞ സ്ഥിതിക്ക് അവരും കൂടി ഒന്ന് പരിചയപ്പെടുത്താമോ? അച്ഛൻ, അമ്മ, ഹസ്ബൻഡ് എന്താ ചെയ്യുന്നതെന്നൊക്കെ.
ആ പപ്പ ഇവിടെ, he was into business. Mummy is a home maker. പിന്നെ പപ്പയുടെ കാര്യം പറയുകയാണെങ്കിൽ he's an epitome of will power, like ഭയങ്കര, he's a very bold person. Like, he is one of my role models. Whenever I look at papa, പപ്പയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, that's when you realize that age is just a number. അതൊന്നും പപ്പയെ, ഏജ് എന്ന് പറഞ്ഞൊരു കാര്യം പപ്പയെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
സ്റ്റോപ്പ് ചെയ്തിട്ട്.
Mummy is an epitome of patience. മമ്മിയിൽ നിന്ന് പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ലൈഫിൽ ഒരു ഡിഫിക്കൽട്ടി വരുമ്പം നമ്മളിങ്ങനെ വിട്ടു പോകണ്ട, you have to some way the other it will work എന്നുള്ള ഒരു കാര്യം മമ്മിയുടെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യമാണ്. പിന്നെ ബ്രദറുണ്ട്. Brother and families in Bangalore. പിന്നെ husband is here. He also did a schooling here and he is working in a wonderful firm here. So പിന്നെ ടു കിഡ്സ്, ലവ്ലി കിഡ്സ്. മോള് ഇപ്പം എയ്ത്തിൽ, മോൻ സെക്കൻഡ് ഗ്രേഡിലാണ്.
മോള് എയ്ത്തിലാ?
എയ്ത്തിൽ.
Oh my God, I can believe it.
എയ്ത്തിൽ. പിന്നെ മോനിപ്പം സെക്കൻഡ് ഗ്രേഡിൽ. സോ മോളെ പറ്റി പറയുകയാണെങ്കിൽ, like, she's like my mom. Like ചില സമയത്ത് ഡിപ്രസ്ഡ് ആകുമ്പോൾ അവളാണ് എന്നെ അഡ്വൈസ് ചെയ്യുന്നത്.
തന്നെ.
So I am really proud about. പിന്നെ മോൻ്റെ കാര്യം, a very expressive child. So അങ്ങനെ, യെസ്, നമുക്ക് ഈ മനസ്സിൽ ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ, I think if you just pray to God and if you put forth everything in God's hands, He will connect you to people to make it all work it, work those things for you. അപ്പോൾ അത് ഞാൻ എപ്പോഴും ബിലീവ് ചെയ്യുന്നൊരു കാര്യമാണ്. സോ നമ്മുടെ ഇൻറ്റൻഷൻസ് പ്യുവർ ആൻഡ് ജെനുവിൻ ആണെങ്കിൽ it will all work.
ഇപ്പോ ബലൂൺ ആർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് മക്കൾ എന്താ പറയാറ്?
They are used to it.
ആ.
ഇപ്പം ബലൂൺ പൊട്ടുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ സൗണ്ട്സ്, പിന്നെ they like it.
ഉം.
ഇപ്പം മോളാണെങ്കിലും ചെറിയ മോഡൽസ് ഒക്കെ ഉണ്ടാക്കും, മോനാണെങ്കിലും അത് ഇഷ്ടമാണ്.
ഉം. ഉം.
So yeah, so it is like they love the art. Yeah,
അവർക്കിതുപോലെ അമ്മേന്റെ എന്തെങ്കിലും കഴിവ് പാടാനോ അങ്ങനെ?
of course, of course. എന്താ, മോള് പാടും, like elocutions. My husband is good in elocutions. So അങ്ങനെ അത് that is something which she got both those talents. പിന്നെ മോൻ കുഞ്ഞാണ്, so yet to discover his talents.
അതുപോലെ എല്ലാ ബിസിനസ്സുകാരെ സംബന്ധിച്ചും കുറച്ചൊരു ഡിലേ വന്നൊരു സംഭവമാണ് കോവിഡ് വന്നപ്പോൾ. എങ്ങനായിരുന്നു ഷൈനി അത് എങ്ങനെയെങ്കിലും ബാധിച്ചോ?
Of course, because അന്ന് നമുക്ക് സീറോ റവന്യൂ ആയിരുന്നു, <laughs> നോ പാർട്ടി. അപ്പോൾ അത് ഒരു definitely a very bad phase, bad phase.
ഒരു കൺഫ്യൂസ്ഡ് ഫേസ് ആണ്. Because ഇനിയും പാർട്ടീസ് വരുമോ, ഈ ഒരു എന്ത് പറയുന്നത്, ജംഗിൾ ഫിയസ്റ്റയുടെ ഒരു പ്രോഗ്രസ് ഇനി എന്താകും, എല്ലാം കൊണ്ടും സ്റ്റക്കപ്പായ ഒരു ഫേസ് ആയിരുന്നു.
ഫേസ്
Many of friends who cared for me, people around me told me to shut it down. പക്ഷേ എന്തോ for some reason I was not able to do that. എന്നുവെച്ചാൽ എനിക്ക് ഈ പറഞ്ഞതുപോലെ ഈ നമ്മളോട് ഒരാൾ പറയുക ഓക്കെ ഇത് പറ്റത്തില്ല എന്ന് പറയുമ്പം പിന്നെയും നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമല്ലോ, like we can still give it a try എന്നുള്ള ആ ഒരു മോട്ടോയിൽ തന്നെയാണ് ലൈഫും ഞാൻ ലീഡ് ചെയ്യുന്നത്. സോ ബേസിക്കലി ആ ഒരു സമയത്ത് the mall management was very supportive. അപ്പം because of the rents and all that, കുറച്ച് ഒരു ഈസി ആയിരുന്നു. ഈസി എന്ന് പറഞ്ഞാൽ റെൻസിൻ്റെ കാര്യത്തിൽ ഈസി ആയിരുന്നു.
കാര്യത്തിൽ ഈസി ആയിട്ട്.
പക്ഷേ yes, it was a zero <laughs> revenue phase, but somehow pulled it through. എന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, no, I am not gonna shut it down എന്നുള്ള ഒരു. പിന്നെ അന്ന് കുറേ നമുക്ക് ലൈഫ് ഡിസാസ്റ്റേഴ്സ് ഒക്കെ കേട്ടായിരുന്നു ബിസിനസ്സുകാരുടെ. No, it did not affect me because എനിക്ക് തോന്നുന്നു ലൈക്ക് അങ്ങനെ എന്താ പറയുന്നത്, പെട്ടെന്ന് <laughs> കൊണ്ടുപോയി നമ്മളെല്ലാം ഫ്ലോപ്പാക്കേണ്ട കാര്യമില്ല.
നശിപ്പാൻ കാര്യമില്ല.
So that is something which it was a learning phase for me. അതൊരു ഡിഫിക്കൽട്ട് ഫേസിലുപരിയായിട്ട് ഒരു ലേണിംഗ് ഫേസ് ആയിരുന്നു, ഒരു സ്ട്രെസ്ഫുൾ ഫേസ് ആയിരുന്നു ഫോർ ഷുവർ. പക്ഷേ I pulled through. So today it's going okay, it's going fine. Like അന്നത്തെ ഒരു ഡ്രാസ്റ്റിക് ബാഡ് സിറ്റുവേഷൻ ഒന്നുമല്ല, we have pulled through. Yeah, so it was good. ബിസിനസ്സിൻ്റെ ഒരു ലൈനിൽ മാത്രമല്ല, I always believe that നമ്മൾ ലേഡിയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യങ്ങളില്ല. I mean, you can definitely go forward and give it a try. അത് പലരും ചെയ്യാത്തൊരു കാര്യമാണ്, ട്രൈ ചെയ്യാൻ മടിക്കും, അതെന്താകും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ് എന്താകും എന്ന് പേടിച്ചിട്ട് പലരും ട്രൈ ചെയ്യാറില്ല.
കാര്യമാണ് മടിക്കുന്നു.
അപ്പോൾ അത് for sure I would say, I mean, with my life, give it a try, take risk. അത് ആ കുഞ്ഞു കുഞ്ഞു റിസ്കുകൾ എടുത്താലല്ലേ അറിയാൻ പറ്റൂ, like if it is going to go further or not. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ one of my favourite words is visualization. I always visualize what I want in my life. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞു ക്ലാസ്സിലെ ഈ ഒരു ഇൻട്രോവേർട്ട് അല്ലെങ്കിൽ ഒരു ഷൈ ചൈൽഡായിട്ടിരുന്നിട്ട് I used to have a dream of being famous. So I used to literally see, okay, people listening. I'm a motivational speaker as well. So അങ്ങനെ ആ ഒരു ഫീലിംഗ് നമുക്ക് we can visualize, we can think about it. പക്ഷേ അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മൾ we start working for it. So that is one thing which never hesitate to visualize the best for you. Because പിന്നെ living in the moment, I always believe that. Future ഔട്ട്ലുക്കിനെക്കാട്ടിലും കൂടുതലും നമ്മളിപ്പം എന്ത് ചെയ്യുന്നു എന്നുള്ളത് is very important.
എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് Important.
Because ഫ്യൂച്ചറിലോട്ട് നമുക്കറിയത്തില്ലല്ലോ, like what's gonna befall.
in your future. പക്ഷേ ഇപ്പം നമ്മൾ എങ്ങനെ എന്ത് ചെയ്യുന്നു, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് is very important.
പ്രസന്റിൽ important.
So അതിന് definitely as a lady or a man we have to try out certain things. So അതൊരു that is something which I would make your own pathway, try something new, always try to make a difference. Like എല്ലാവരും ചെയ്യുന്ന അതേ കാര്യങ്ങൾ ചെയ്യാതെ try to do something unique.
Unique ആയിട്ട് something Unique.
It might work, it might not work out, but still give it a try. അപ്പോൾ അത് yes, that is something which I want to say.
അതുപോലെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും വെല്ലുവിളികൾ, അതായത് ചലഞ്ചസ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
Challenges, yes. One of the, അതൊരു ചാലഞ്ച് എന്ന് ഞാൻ പറയത്തില്ല, it is a very inspirational phase in my life. I lost my first child when I was 9 months pregnant, my first baby. അപ്പോൾ അന്ന് life was very comfortable for me. പക്ഷേ ആ ഒരു ഫേസ് വന്നപ്പം then you start understanding how important each moment is. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആവുന്നു. ലൈക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ലൈഫ് ഒരു ഷിഫ്റ്റഡ് ഒരു കംഫർട്ട് സോണിൽ നിന്ന് പെട്ടെന്ന് you just start understanding the value of each moment. അപ്പം ഫോർ മീ ആ ഒരു episode was my first hit. Hit എന്ന് ഞാൻ പറയത്തില്ല, it was an inspirational moment for me. So അവിടെ നിന്ന് like I started to understand the value of life, the that moment, ആ ഓരോ മൂമെൻറ്റിൻ്റെ ഒരു importance, that is something which I learn from there. So പിന്നെ ഓഫ് കോഴ്സ് രണ്ട് കുഞ്ഞുങ്ങളായി, so life goes on. So ആ ഒരു episode was one, it was a learning episode for me and my husband.
എക്സ്പീരിയൻസും കൂടി ചെയ്തപ്പോൾ.
Yes, experience, because അതുവരെ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും പപ്പയും മമ്മിയും തരുന്ന ആ ഒരു, അതിപ്പം ഹസ്ബൻഡ് ആണെങ്കിലും എല്ലാം like you are in a comfort zone. So പെട്ടെന്ന് ഇങ്ങനെ ഒരു ലൈഫ് ഫ്ലിപ്പ് വരുമ്പോൾ then you start realizing that anything can happen to anybody. പിന്നെ that makes you more bold. So അങ്ങനെ പിന്നെ life started moving on. So yeah, that was the biggest, I would say, life changing experience എന്നൊക്കെ പറയുന്നത്. Yes, that was the episode.
ഇപ്പൊ നേരത്തെ ഷൈനി പറഞ്ഞിരുന്നു അച്ഛൻ ഭയങ്കര ബോൾഡ്. ആ ബോൾഡാണോ ഷൈനിക്ക് കിട്ടിയേക്കുന്നത്?
Papa is very bold. Papa is like, ഞാൻ ആ അത്രയും ബോൾഡ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. Maybe I am half way through. പക്ഷേ yeah, Papa is a person who is, അങ്ങനെ നോക്കുവാണെങ്കിൽ mummy is also bold in her patience level. അപ്പോൾ അതും ഒരു ഈസി ഗെയിം അല്ല. എന്ന് വെച്ചാൽ പേഷ്യൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല. To hold on towards everything, whatever comes through, ഒന്നും വിട്ടുകൊടുക്കാതെ, like okay, you not failing, ആ ഒരു quality also is there in mummy. അപ്പം papa, yes, papa is ഞാൻ ഒരിക്കലും പപ്പ അങ്ങനെ ഡിഫീറ്റഡ് ആയിട്ടിരുന്ന് കണ്ടിട്ടില്ല. And he has had n number of, ഈ പറയുന്ന പോലെ ബിസിനസ് ആയിരുന്നു, കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നു. So he had seen n number of downfalls. പക്ഷെ എന്നാലും I have never seen papa giving up. അപ്പോൾ ആ ഒരു, യെസ്, ആ ഒരു nature maybe that's definitely it runs in the gene.
അതുപോലെ ഒരു ബിസിനസ് വിമൻ, അമ്മ, ഭാര്യ, ഇതൊക്കെ ഓരോ പദവികളാണ്, ഓരോ കാറ്റഗറി ആയിട്ട് നമുക്കിങ്ങനെ പറയാൻ പറ്റും. ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എല്ലാം കൂടെ?
It's all by God's grace going in sync. <laughs> അതിനകത്തൊരു എന്താ പറയുന്നത്, അത് it's all one person അല്ലേ? അത് നമ്മൾ അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് കാണുമ്പോഴാണ് ഓ ഇതാണ് ഞാൻ, അതാണ് ഞാൻ എന്നുള്ളത്.
അതന്നെ.
So it's all there in you. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോയി, it just goes with the flow. അത് ഒത്തിരി സ്ട്രെസ് ചെയ്ത് okay, I have to become a mother, I have to become a wife എന്ന് ചിന്തിക്കുമ്പോഴേ ഉള്ളൂ നമുക്ക് ആ ഒരു സ്ട്രെസ് ഫാക്ടർ വരുന്നത്. But otherwise you just go with the flow. I mean, that's how I take life. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്രയോറിറ്റി, നമ്മുടെ പ്രയോറിറ്റി എവിടെ ഇരിക്കുന്നോ അതിന് നമ്മൾ സമയം കണ്ടെത്തും.
അതന്നെ.
സോ it's manageable, അത് കുഴപ്പമൊന്നുമില്ല, പോന്നു.
അതുപോലെ ഇവിടെ UAE പഠിച്ചു വളർന്ന് പിന്നെ ബാംഗ്ലൂരാണ് ബാക്കി. എങ്ങനെ ഉണ്ടായിരുന്നു നാട്ടിൽ പോയി പഠിച്ചപ്പോഴുള്ളൊരു
കറക്റ്റ്. ഓ, ഭയങ്കര ഒരു, അതൊരു ഈ പറയുന്ന ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു അതും.
എക്സ്പീരിയൻസ്?
Because ഇവിടെ എന്ന് പറഞ്ഞാൽ I was very shy. പിന്നെ എപ്പോഴും പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഉള്ള ഒരു life. My brother was also here. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഒരു പെട്ടെന്നായിരുന്നു ആ ഒരു ഡെസിഷൻ എനിക്ക് എടുക്കേണ്ടി വന്നത്, ബാംഗ്ലൂരിലോട്ട് പോകണമെന്നുള്ള ആ ഒരു decision. It was like that was ആ ഒരു particular phase was little stressing. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു wider world you get to see. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു we need to control ourselves, we learn new things. അപ്പോൾ അത് അത്ര ഈസി അല്ലായിരുന്നു ഫോർ the first year. പക്ഷേ ആ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് then എൻ്റെ ക്യാരക്ടറിൽ തന്നെ കുറേ ഡിഫറൻസസ് എല്ലാവർക്കും, because I was more talkative, like പിന്നെ ടാലൻസ്, സിങ്ങിങ് അതൊക്കെ ചെയ്യാനായിട്ടൊരു ഷൈനെസ് തോന്നിയിട്ടില്ല. It all came out. So അതും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ meeting new people, having more friends, അപ്പോൾ അതൊക്കെ it was a good experience. അതൊരു കുഞ്ഞ് സ്ട്രെസ് ചെയ്യുന്ന അത് it became good. Like I would say like ലൈഫിൽ എപ്പോഴും അങ്ങനെ ഒരു ഓപ്പണിങ് നല്ലതാണ് എല്ലാവർക്കും, like so that you will get to know different things in life. അപ്പം എപ്പോഴും ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ചാലഞ്ചസ് ഒക്കെ ഉള്ളത് നല്ലതാണ്.
അതുപോലെ MBA കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ഇവിടെ UAE എന്തായിരുന്നു?
പിന്നെ ഇഷ്ടംപോലെ ജോലികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ലൈക്ക് പക്ഷേ somewhere in all those jobs it was all good jobs, good paid jobs. പക്ഷേ somewhere I felt that I needed to do something of myself, I mean of my own. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ആ പപ്പയുടെ ആ ഒരു ലൈൻ തന്നെ ആയിരിക്കും.
ആരെയും അണ്ടറിൽ വർക്ക് ചെയ്യാതെ.
ഞാൻ പണ്ട് മമ്മി പറഞ്ഞ് അങ്ങനെ കേട്ടിട്ടുണ്ട്, like he never used to get stuck in one job.
ആ ആ.
അപ്പോൾ അങ്ങനെ
ഉം ഉം.
Maybe it's the same thing, like runs in the genes. So അങ്ങനെ ഒരു എല്ലാ ജോലിയിലിരിക്കുമ്പോഴും ഒരു എവിടെയോ ഒരു missing feel, like not, I feel that no, this is not what I want. അങ്ങനെ പിന്നെ ഈ ഒരു ലൈനിലോട്ട് വരുമായിരുന്നു.
അതുപോലെ നമ്മുടെ GTV വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിത്തരും.
ഹിന്ദി.
ആ, ഓക്കെ.
हम हैं इस पल यहाँ, जाने हो कल कहाँ, हम मिले ना मिले, हम रहे ना रहे, रहेगी सदा यहाँ प्यार की ये दास्तां, सुनेंगे सदा जिसे ये ज़मीं आसमां। हम हैं इस पल यहाँ, जाने हो कल कहाँ, हम मिले ना मिले, हम रहे ना रहे, रहेगी सदा यहाँ प्यार की ये दास्तां, सुनेंगे सदा जिसे ये ज़मीं आसमां। കഴിഞ്ഞു.
എന്തായാലും ഷൈനിയുടെ പാട്ട് പോലെ തന്നെ മധുരമുള്ളതാവട്ടെ അടുത്ത ജീവിതവും ഭാവിയിൽ നല്ല അറിയപ്പെടുന്ന ഒരു ഓൺട്രപ്രണറായി മാറാൻ കഴിയട്ടെ.
Thank you, Shafna.
All the best. ഇത്രയും നേരം നമ്മളെ കൂടെ ചിലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Thank you. Thank you, thank you so much.